എന്താണ് സാർ താങ്കൾ ഈ അക്കൗണ്ടിൽ?
കൊണ്ടനകത്ത് ഉച്ചയ്ക്ക് ഒന്ന് മെസ്സേജ് പോയിരുന്നു. ലീഡർ ആക്കി വെച്ചിട്ട് അതിനകത്ത് ഇറങ്ങിപ്പോയിട്ട് പോയിരിക്കണ സാറേ.
じめまして。私、ブラマと言います。
അതൊന്ന് ഓഫ് ചെയ്ത് എന്റെ വിസാടെ. എന്തിനാണ് ആ സാധനം ഇട്ട് വെച്ചേക്കണത്? വല്ല ഗുണമുണ്ടോ? പറഞ്ഞു. നല്ല സാധനമായിരുന്നു അതൊക്കെ. എത്ര നേരം ഉണ്ടാവും എഫക്റ്റ്? ആവും. എനിക്കാരോ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് ഇട്ടേക്കുന്ന ഒരു ക്ലാനിന്റെ ഏതാണ്ടൊക്കെ ഇട്ടിട്ട് അതാരത്? നമ്പർ അങ്ങോട്ട് കൊടുത്താ ഒരു കൊണ്ടനായി കൊടുത്തിട്ട് കൊണ്ട് വയ്യാതിരിക്കുക. ഇതാരാ?
വരാതൊരു കളി നടക്കൂല മകളെ.
എന്താണ് പുള്ളേഴ്സടെ എന്താ ലോഡായിട്ടില്ല? ഇതെന്താ ഇത്ര ടൈം എടുക്കുന്നത് സ്റ്റാർട്ടാവാൻ?
Team match. Let's go.
എടാ എന്തോ ഒരു ഡിലേ ഉണ്ടല്ലോ, എന്തോ സംഭവം? ആർക്കെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? ഇവിടെ ക്യാമ്പറടാ, ഇവിടെ കട്ടപ്പുറത്ത്.
Point for the red team.
കിട്ടിയാ?
ഇല്ല, അവനെ ടാക്ടിക്സ് യൂസ് ചെയ്താണ്.
എന്റെ അളിയ ദാണ്ടൊക്കെ പൊതിഞ്ഞിരിക്കുന്നു. കേൾക്കാൻ പറ്റി. ഈ ക്യാമ്പർമാരുടെ
Cover me!
ക്യാമ്പറിനെ നോക്കുന്നു.
Reloading!
ഇവിടെ ഉണ്ടോ
Cover me!
എന്റെ ക്യാമറ? ക്യാമ്പ് ചെയ്തിരിക്കുന്നു.
Killing spree for the blue team!
ആ കിട്ടില്ല. എടാ എന്ത് കഷ്ടടാ ഇവൻ. AK വെച്ച് വെറും ക്യാമറടാ. അനങ്ങുന്നില്ലടാ അവൻ.
പന്നിയുണ്ട് വേറെ.
Reloading!
നിങ്ങൾ ആരെങ്കിലും ഒരാളെ റൈറ്റ് വിടാ. ഒരു AKM ക്യാമറടാ. എന്റെ അളിയ AKM മറ്റേ സാധനം എന്ത് തേങ്ങ സാറേ കാണിക്കുന്നത്?
എവിടെയാ?
ആരിലൊന്ന് വരുവോ? വീഴും.
Killing spree for the red team!
സാറേ കളിക്കാത്തതിനകത്ത്
The red team is unstoppable!
ഇന്ത്യയും വിട്ടിട്ട് ഫസ്റ്റ് തന്നെ ചടച്ചിട്ട് ചാവാനാണെങ്കിൽ ഞാൻ കേട്ടോ. ഇവനാണത് ഈ പൊണ്ണ റൈറ്റ് നടി
In the lead.
കൊന്നവനെ റൈറ്റിലുള്ളവനെ. ഇനിയിപ്പോ വരുവോ? മുന്നോട്ട് കയറിക്കോ. ഒരു ക്യാമറ ഉണ്ട്, AKM camera. അവൻ വരുവേ. TS പൊന്നോയോ എന്തോ ഒരു പേര് വരുന്നുണ്ട്. അത് ലൈവ് കൊടുത്തിട്ട് വരുവോ?
Team.
അണ്ണ സാറേ നിന്റെ അടുത്ത് ഉഷാക്കിയില്ലേ? എല്ലാത്തിനും അത്യാവശ്യം ടാഗ് കൊടുത്തിട്ടുണ്ട് അവന്. എടാ എന്ത് ക്യാമ്പറടാ ഇവേ ഈ ഉണ്ണെന്ന് പറയുന്നവൻ.
The red team is unstoppable!
ചടക്കണ മോനെ ഓരോന്ന് ചെയ്തിട്ട്
Cover me!
ഇവിടെ ഉണ്ട് ഒരുത്തൻ. അതായത് അവൻ ഞാൻ പറഞ്ഞില്ലേ, ആ ക്യാമ്പറിനെ കിട്ടി.
ഒരുത്തൻ ചത്ത്.
അവിടെ ഉണ്ടാവേ പറയുന്ന പറഞ്ഞൊരു ക്യാമ്പർ.
Great. You're about to win.
എന്റെ അളിയെ ദേഹിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, അവൻ തന്നെ.
ഞാൻ ഷോർട്ട്.
ഷോർട്ട് ഗൺ അടിക്കാൻ പോലും
ഞാൻ മുന്നേ ഇരിക്കണടാ ഒരുത്തൻ.
Blue team victory.
എന്ത് ക്യാമ്പിങ് എന്ന് പറയാ നീ? എനിക്ക് നല്ല ഡിലേ അടിക്കുന്നുണ്ട്. ഇതെന്ത് തേങ്ങ? എന്തൊക്കെ ഗ്ലിച്ചല്ലോ.
എന്റെയാണോ?
കൺട്രോൾസ് ഒക്കെ ഓക്കെ ആണല്ലോ, പിന്നെന്താ പ്രശ്നം? എല്ലാവർക്കും ഡിലേ ഉണ്ടോ? സാറിനുണ്ടോ ഡിലേ?
ആ, ചെറിയതായിട്ട് ലീസിങ് അടിക്കണം.
കാറ്റ് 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 കാറ്റ്.
എന്തോ ഒരു പ്രശ്നമുണ്ട്. കാറ്റല്ല, കൊടും കാറ്റെന്ന് പറയാം. അല്ല, വേറെ ഇൻസൾട്ട് ആണത്. ഓക്കെ സാറേ, എന്താ അവസ്ഥ സാറേ?
എല്ലാം സെറ്റാക്കി വരുന്നോടിയാ.
ലാഗ് ഉണ്ടോ നോക്കത്? ഗ്ലിച്ചും ലാഗും അങ്ങനെ
അത് ഈ സോഫ്റ്റ്വെയറിന്റെ സോഫ്റ്റ്വെയർ പുതിയിട്ടെന്റെ എന്തായാലും ഉണ്ട്.
വേറെ ബഗ്ഗുകളൊന്നും ഇല്ലല്ലോ? ബഗ്സ്.
ഓവറായിട്ട് ബഗ്ഗുകളൊന്നുമില്ല.
ഓക്കെ, പോയിട്ടില്ലോ എന്ന് ചെക്ക് ചെയ്യണം ആദ്യം. ലൈവോ നോക്കട്ടെ. ഓ, എന്റെ മറ്റേ ഫോൺ ഓഫാടോ. ഇല്ല, ഒന്ന് ഓണാകട്ടെ.
ഇപ്പൊ നോയ്സ് ഉണ്ടോ എന്തെങ്കിലും? വേറെ എന്തോ നോയ്സ്?
ഇത് ആർജായിക്കൊണ്ടിരിക്കുന്നു.
It is showtime.
കിടക്കുന്ന എന്റെ ബാറ്ററി പോകും തോന്നുന്നു.
അതെന്റെ തന്നെ കേട്ടോ. അതെനിക്ക് കേട്ടാ. ഇപ്പൊ കേട്ട നോയ്സ് ഞാനും കേട്ടായിരുന്നു. നോയ്സ് ഇടയ്ക്ക് കാറ്റടിക്കുന്ന സൗണ്ട് ഞാനും കേട്ടു.
ആ, അതൊക്കെ ഇവിടെ കാറ്റിന്റെ ഏജൻസികൾ നടത്തുന്ന ടീമുകളുണ്ട്. ഇല്ല, അത് ഓണായി വരുന്നില്ല. ഫുൾ ചാർജ് തീർന്ന് 2 ദിവസമായിട്ട് ഓഫായി കിടന്നു. ഞാൻ കുത്തിയതാ ഇപ്പൊ ഇങ്ങോട്ട് വെച്ചു. മിന്നലിന്റെ ചിഹ്നം കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ 1% പോലും കയറിയിട്ടില്ല ഇതുവരെ.
നോക്കട്ടെ, ബാറ്ററി കത്തിപ്പോയെന്ന് കേൾക്കുന്നുണ്ട്. കുറച്ചേരം ഇരിക്കട്ടെ. വിസായുടെ മറ്റേ ഫോണിൽ നോക്കാം. വിസായുടെ ഇത് യൂട്യൂബ് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു.
നോർമലി
അത് പിന്നെ നോക്കാന്നേ. അത് ഇപ്പൊ ധൃതി എന്തുവാ? എന്റെ ഓരോരോ വർത്താനങ്ങളെ. എടാ എനിക്കവനെ പിടിക്കണില്ല കേട്ടാ. പിന്നെ റിവാക്കരുത്, കൊന്ന വേണം. ഒരു ടീം, രണ്ട് ടീം, മൂന്ന് ടീം. നമ്മളവിടെ എത്തൂടെ? ഏതാ കണ്ടത്തിൽ വീണ് ചാവോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നല്ല വൈറസ് ഐഡിയ ആയില്ല പറഞ്ഞ കൊന്ന.
പണിയ ആ മറ്റവന്മാരെങ്ങാണ്ടാന്ന് തോന്നുന്നു. നമ്മുടെ ഒപ്പം ഒരു ടീം വരുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അടിച്ചു കൊടുത്ത.
ആണോ? ഓടി അകത്ത് വരണേ സാറേ. എൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് കണ്ണെടുത്താൽ കാർണീൻ്റെ അത് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഉള്ളിൽ കയറിക്കോ, ബാക്കിൽ വരുമല്ല. അതിനെന്തൊരു കണ്ണുണ്ടോ?
ഉണ്ടോ? ആമ കുറച്ച് ആമ ഞാൻ തരാം തരാം. ആമ ഇതാ അവിടെ ഇട്ടേക്കുന്നെ.
ആടാ,
I got supplies.
അവനെ ചാടി ചാടി പുറത്തോട്ട് എടുത്ത പോണു. കണ്ണില്ലാത്തന്നെ അവിടെ.
Watch out! Watch out!
അവനെ അടിച്ചാ അതിന്റെ മേലെ എടുത്തണേ, കാണിക്കട. ഇതിന്റെ മേലെ എടുത്തണേ. അവനിവിടെ വന്ന് TP പിടിച്ചിരിക്കുന്നടാ. ഇവിടെ ഉണ്ടാ, എന്റെ മുന്നേ ഉണ്ട്.
Watch out! Watch out!
വേറെ ഒരുത്തന്റെ അടി കൊണ്ടായിരുന്നു.
ആ നോക്ക്.
ആ അവനെ കൊന്നുകളഞ്ഞടാ.
ആ
അവനെ വിസാടെ ഉറപ്പ്
ആ അത് ഉറങ്ങി.
രക്ഷിച്ചാ. അത് പണി കേട്ടാ. ഉറക്കിടാ.
ആ അടുത്തന്നെ
Help!
പറഞ്ഞു.
I need a scope.
എന്റെ മുന്നേ എടുത്ത് ഓക്കെ. എടാ ഫുൾ ടീം എടാ. എന്റെ മുന്നേ എന്റെ ഗ്രനേഡ് ഇല്ല. എടാ എന്നെ പൊക്കണമെങ്കിൽ എടാ മുന്നേ മൊത്തമുണ്ടേ. ആ ഓക്കെ.
ഞാൻ മതി. ഇവിടെ ലെഫ്റ്റിലെ മുകളിൽ ആള് വന്നിട്ടുണ്ട്.
നീ എവിടെ? നീ എവിടെ?
ദേ ഇവിടെ,
Help!
ഇവിടെ മുകളിൽ ആള് വന്നു.
ലെഫ്റ്റ്. നാല് പേരെടാ, നാല് പേരെ. ഞാൻ പൊക്കിക്കൊണ്ടിരിക്കുക ചേട്ടേ.
എനിക്കിവിടെ അനങ്ങാൻ പറ്റില്ലേ?
Watch out!
അതല്ല ഇതിന്റെ മേലെ ആള്. വെറുതെ അടിക്കണ മോനെ. എല്ലാരും വീഴും കൺഫേം ആയിട്ട്. കാരണം ബാക്ക് നിന്ന് അടിക്കുന്നു. സാറേ ഞാൻ പെട്ടിരിക്കുക.
ഇല്ലില്ല, എനിക്കിവിടെ
ഇനി വരാം.
വരാ വരാ ഒരു മിനിറ്റ് അടിയാ. എവിടെ? ഇവിടെ
മാക്സിമം
അവിടെയാണ് എനിമി.
ഏതോ ഒരുത്തൻ ചത്തു.
HP ഇല്ല.
ഇവന്റെ ടീംമേറ്റ് ഒക്കെ എവിടെയാന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ.
ഇത് നിങ്ങളിപ്പോ അടിച്ച ഫ്രണ്ടിൽ വൈറസിന്റെ ഫ്രണ്ടിട്ട് വന്നില്ല, ഓടിയന്റെ ഫ്രണ്ടിട്ട് വന്നില്ല അളിയാ.
എനിക്ക് തോന്നുന്നു ഞാൻ അടിച്ചവന്റെ ബാക്കി കൂട്ടുകാർ അടിച്ചെന്ന് തോന്നുന്നു.
അമ്മ രണ്ടുപേര്
അതാ ഞാൻ പറഞ്ഞ ഫുൾ ടീം. ഞാൻ ഇവിടെ കഥകളി കളിക്കുമായിരുന്നു ഇവിടെ കിടന്ന്.
ആ ഫുൾ ടീം എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാടിയതാ പണ്ടാരം. പെട്ട് അണ്ണാക്കി പെട്ടു അവന്മാരുടെ.
ആ ഞാനിവിടെ
ജസ്റ്റ് മിസ്സിൽ ഏതോ ഭാഗ്യം ഉണ്ടായിരുന്നു രക്ഷപ്പെട്ട്.
MJ sir ഇട്ട ഒരു ഇതിനകത്തേ ഞാൻ മറ്റേ സ്മോക്കിന്റെ ഉള്ളിൽ കിടന്ന് കഥകളി കളിക്കുമായിരുന്നു ഇവിടെ.
ഡിലേ ഉണ്ട്, നല്ല ഡിലേ ഉണ്ട്. എനിക്ക് പിക്ക് ആവണില്ല സാധനം.
ആ എന്റെ ഒരു കില്ലൊക്കെ വരണ മോനെ. ഞാൻ അടിക്കുന്നത് അവന്മാര് കവർ കയറിയിട്ടാ വരുന്നത്. അത് എന്റെ ഡിലേ കൊണ്ടിട്ടാന്ന് തോന്നുന്നു. 17,000 അങ്ങായി. ടൈം പുണ്ടെ ഫോണിൽ കാണാലോ, ഗെയിമിൽ കാണാലോ, പിന്നെ എല്ലാരും നോക്കുന്ന എന്തിനാ? മൂവേ താഴെ നോക്കിയാ പോരെ. താഴത്ത് കാണുന്നോ 9:17. സാർ സാർ ഇദ്ദേഹം നോവാണ് സാർ. ഇതൊക്കെ കളിക്കാന്നറിയില്ല.
എന്റെ ഫ്രണ്ടിൽ എനിമിയുണ്ട്.
ഞാൻ ഒരുത്തനെ കണ്ടെന്ന് തോന്നുന്നു. അവ എന്നെ ഇപ്പൊ മിക്കവാറും അടിച്ചു കൊല്ലുവേ. അല്ല ഞാൻ തെറിയേക്കുന്നതിന് മുമ്പ് മ്യൂട്ട് ചെയ്യും. അവൻ പുറത്ത് ക്യാമ്പ് ചെയ്യുന്ന സാറേ.
പുറത്താ പുറത്താ പുറത്താ.
പുറത്താണോ?
ആന്നേ പുറത്തായിരുന്നു.
എനിക്ക് ഞാൻ ഇപ്പുറത്തോടെ വരാം ഒരു സെക്കൻഡ്.
ആ ഓടിയും കേട്ട് പോന്നറാവേ. ചേട്ടനെ കൊന്നിട്ട് ക്യാമ്പർ ഉണ്ടോ? അവനിവിടെ ഉണ്ട്, പുറത്താ. ഇവിടെ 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 പാമ്പാ.
Help!
എന്റെ അളിയാ നിൽക്കുന്നു സാറേ ഒരു Camper.
Watch out! Watch out!
അവനെ അടിക്കണേ. അവന്റെ ടീംമേറ്റ് ഓടിയും കയറിയിട്ട് പോയി.
ആ ക്യാമറ തന്നെ എന്നെ അടിച്ചോടിയാ.
ഓടിയും കയറിയിട്ട് അവിടെ തന്നെ നിൽക്കുന്നു, അവിടെ തന്നെ നിൽക്കുക.
അവൻ തന്നെ എന്നെ അടിച്ചേ.
ടി ബി എടാ
അയ്യോ ഷോർട്ട് ഗണ്ണ്.
എന്നോടാ നിന്നോട് ഞാൻ പിന്നെയും പറഞ്ഞത്.
വൈറസ് ഏത് അറിയിലാണ് സീരിയസ്ലി. അവൻ കാരണമാണ് ഞാൻ ചത്തത് സാറേ. അവൻ അവിടെ, ഞാൻ അവിടെ മോളി ഇട്ടിട്ട് അവൻ ഫുട്ട് തന്നില്ല.
ഓടിയ അവനാണ് എന്നെ അടിച്ചത്.
അന്തമില്ലാത്ത.
അവനാ ക്യാമ്പർ.
പക്ഷെ കോമഡി. അപ്പൊ ഈ പറന്നു പോയതാരാ ഓടിയും കയറിട്ട്?
എനിക്കറിയില്ല. അവൻ അടിച്ചു.
ഒരുത്ത ഏറിപ്പോയി അവനെ അടിച്ചു 1 HP അങ്ങോട്ട് പോയത്. അപ്പൊ ഒറ്റ അടിമനെ. ക്യാമ്പർമാരുകളാണല്ലോ മൊത്തം. TDM-ലും ക്യാമ്പർമാർ, ഇതിലും ക്യാമ്പർമാർ. നോവ ചരക്കാൻ രണ്ടൊരു ലൈവും കളി.
ഇവിടെ 7 പേര്.
ആ വരുന്നു സാറേ പറഞ്ഞു.
എന്റെ അടുത്ത് നെയ്ഡൊക്കെ പൊട്ടണം.
കയ്യിൽ നോക്കിട്ടാ. ഞങ്ങൾ രണ്ടുപേരും ഒരേ ഫ്ലൈറ്റിൽ വരുന്നുണ്ട്. എന്റെ അളിയാ.
കൊള്ളാം.
രണ്ടുപേര് എന്നാ പോയി. വലിയ യൂട്യൂബറാണ് പോലും.
അയാളെ ഇതിലെ ഇവിടെ ഇനിയുണ്ടല്ലോ 5 പേര്. ഇവിടെ 5 പേരുണ്ട്. ഇവിടെ ഞങ്ങള് സർവേ ആവുന്നറിയില്ല. ഇല്ല, അയാളെ കൊണ്ട് ജയിപ്പിക്കാം. സാറിന്റെ സർപ്രൈസ് എന്താണോ സാർ?
യെസ്, ഹാപ്പി എൻഡിങ്.
എന്തോ
ഇന്ന് രണ്ടാമത്തെ സർപ്രൈസ് ഉണ്ട്.
അല്ല, നിങ്ങൾ രണ്ട് മിസ്സായിരുന്നു. ഒരാളെ പേര് മാറ്റേ. ആരുടെ നീടറിയണേ? മെയിനിലാണ് അവന്മാര്.
ആ തോന്നുന്നുണ്ട്.
7 പേരുണ്ടല്ലോ.
എന്തായാലും നല്ല ഇരുത്തമാണ്. ഈ എവിടേക്ക് നേടും
ആ എന്റെ മുന്നിൽ വന്നേ വന്നേ, താഴത്ത് വന്നേ, താഴത്ത് വന്നേ. ഇവിടെ ഉണ്ട് കേട്ടാ.
Marked a location.
കാരണം
2 3 എണ്ണം. എത്ര എണ്ണം ഇത്? 3 എണ്ണം.
ഉള്ള അത്ര ഇതിനകത്താണ്.
അത് വീഴണമല്ലോ.
കറക്റ്റ് സമയത്താണ് ഓടി.
ഒരുത്തൻ പുറത്തിറങ്ങിയിരിക്കുന്നു.
ഒരുത്തൻ ഈ സൈഡിലുണ്ട്.
1 HP. എടാ ക്യാമറേ, എടാ അത് നെക്സ്റ്റ് അവനെങ്ങനെ
ആ അവനെ അടിച്ചു പുഷ്പാക്ക്.
ഇവിടെ ആരുമില്ലല്ലേ സാറേ? വൈറസേ, സമയം 22 ആയിട്ടുള്ള. ശ്ശെ, എന്തോ ഒരു ഡിലേ ഉണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇച്ചിരി കഷ്ടപ്പെട്ടിട്ട് ആള് വീണത്.
I'm recalling a teammate.
എന്തോ ഒരു ഇതുണ്ട്. ഞാൻ ആ ഇവന്റിൽ തന്നെ പോകുന്നത്, ടൈം ഇല്ലാത്തതുകൊണ്ട്. അവിടെ ആറേഴ് പേരുണ്ട്.
Thanks.
ഞാൻ ഒരു വണ്ടി എടുത്തിട്ട് വരാം. എല്ലാവരും അങ്ങോട്ട് വന്നോ. ഒരു കാർ തപ്പിട്ട് വരാം. ആ ഒരു മിറ ഇത് കിടക്കുന്നേ. എന്താണ്? ആ, അതൊരു കാർ എടുത്തിട്ട് വരാം. എന്താ വരുന്നു? അയ്യോ, അത് കാറല്ലല്ലോ, മറ്റേ സാധനമാണല്ലോ. പോയിന്റ് വെച്ചിട്ട് വാങ്ങുന്ന. ഇവിടെ ഒരു ഇതുണ്ട്, സ്കോപ്പുണ്ട്.
ഇതേ ആള്
ഒരാളെ ഞങ്ങൾ
ആള്
അതടിക്കത്തില്ലേ? അവനെ കൊന്നിട്ടോ. ഞങ്ങൾ പോവാണ് ഇവന്റ്. എടാ, അവന്മാര് ക്യാമ്പ് ചെയ്തിട്ടാ നാലെണ്ണോടോ. ചേട്ടാ, എന്താ ഇന്ന് മൊത്തം ക്യാമ്പ് അറിയില്ലേ?
അറിയില്ല, ആരും ഒന്നും പറയുന്നില്ല.
അതെ, ഫ്രണ്ട് അടിക്കുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ അടിക്കത്തില്ലടാ നായ്ക്കളെ. ഞങ്ങള് അവിടെ പോയി അവന്മാരെ കൊന്നിട്ട് കുസിയും വെച്ചിട്ട് പോവാം.
ID pass ഇട്ടോ?
ടൈം നോക്ക്, 24 ഉള്ളൂ.
ആഹാ, തോണ്ട കിടക്കാണ് പട്ടി.
അത് ശരി, നിങ്ങൾ ഇതുവരെ അവിടെ നിന്ന് വന്നില്ലേ?
ഏത്
ആര് മറിക്കാൻ?
എടാ കുണ്ണേ,
എന്ത് മറിക്കാൻ?
ഞാൻ തീർന്നു.
വിസാടെ വിസാടെന്ന് പറയല്ലേ പുറ.
അപ്പുറത്തുനിന്ന് തന്നെ അടിച്ചു, അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് വെള്ളത്തിന്റെ അപ്പുറത്ത്
പേടിക്കണ്ട, പൊക്കോ. നിങ്ങളെ റിവൈവ് റിക്കോൾ ചെയ്യാൻ ഇവിടെ ആരുമില്ല. കാരണം ഞാനും മിസ്സാടും ഇപ്പൊ മരത്തിരുന്ന് ചാവും. ആ ചേട്ടാ, റിക്കോൾ അടി, അവിടെ പേടിക്കാം. അതെങ്ങനെയുണ്ട്? പക്ഷെ ഉസിയാണ് എൻ്റെ കയ്യിൽ. ഞാൻ ഇങ്ങനെ പലതും പറയും.
പോയിട്ടുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ, ഒരുത്തനെ നോക്കട്ടെ.
എന്താ അളിയാ, നീ എന്തിനാ ഇറങ്ങിപ്പോയേ?
അടിക്കടിക്ക അടിക്കടി, ജനാല ജനാല. എന്റെ പൊന്നൊടിയാ.
മനസ്സിലായ?
അത് കാരണല്ല താങ്കൾ ആ നോക്കർ വായിക്കുന്നത്.
അവിടെ നോക്കണ്ടാ,
അതല്ലേ ഇപ്പൊ എത്ര നേരം ഞാൻ പറഞ്ഞത്.
അത് പറയണ്ടേ നോക്കണ്ടെന്ന്.
എടാ ഞാൻ എന്റെ തൊട്ടടുത്തല്ല നിങ്ങളുടെ അടുത്ത്. ഞാൻ ഇനി പറയണോ ഇന്ന നോക്ക് വീണു താങ്കൾ കള്ളണം എന്ന് ഞാൻ മറ്റേ എടുത്തെടുത്തോ?
എനിക്ക് എക്കോ അടിക്കുന്നു.
സ്പൂൺ പീഡിയാണോ?
നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്കോ അടിക്കുന്നുണ്ടോ?
ഇല്ല.
എക്കോ അടിക്കുന്നുണ്ടാ വേറെ ആർക്കെങ്കിലും? എക്കോ അടിച്ച് മറ്റേ ചലഞ്ച് പോലെ ഇടുന്ന പറയൊക്കെ കേൾക്കുന്നുണ്ട് എനിക്ക്.
ഇല്ല ഇല്ല.
ഉണ്ടേറെ ബഗ്ഗട് കേട്ടാ. 4 9. ആ IDP അടിക്കുന്നതിന് മുമ്പേ ബോംബിട്ട് എത്തിട്ട് എന്ത് മുമ്പേ ബോംബിട്ട് ഇട്ടമാതിരി ഞാൻ IDP എങ്ങനെ അടിക്കും?
വാട്സാപ്പിൽ അയച്ചിട്ടുണ്ടറിയാ.
പറി മനെ, ഇതിനകത്ത് പിന്നെ എന്ത് പറിക്കാൻ IDP ഇട്ടത്? പാറിയ മനെ ഓരോരോ.